വെളിച്ചെണ്ണ ഒഴിക്കാം. ഒന്ന് ചുറ്റിക്കാം. അവിയലിനെ ഒരു മത്തങ്ങ 100 ഗ്രാം, ചേന 100 ഗ്രാം, വെള്ളരിക്കായ, ക്യാരറ്റ് ഒക്കെ നീളനെ അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. കായ, നേന്ത്രക്കായ. ശകലം കുരുമുളക് പൊടി ഇടാം. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ച് നാളികേരം, അരമുറി നാളികേരം ഇതിലേക്കിടാം. അരമുറി നാളികേരം ചിരകിയത്, 4 പച്ചമുളക്, ഇത് മിക്സിയിൽ അടിച്ചിട്ട് വരാം. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർക്കാം. ഓണസദ്യയിലെ എല്ലാത്തിലും എല്ലാ കറികളിലും നെയ്യ് ചേർക്കും. ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി, നെയ്യിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇളക്കി കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഇതിന് വേണ്ടത്. ഇളക്കി കൊടുക്കാം. ഒന്ന് എല്ലായിടത്തും ഒന്ന് മൂടി വയ്ക്കാം. നല്ലവണ്ണം സിമ്മിട്ടൊന്ന് മൂടി.
ഒരു മിനിറ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതി. പിന്നെ ഇതിലേക്ക് 3 കഷ്ണോളം വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ സ്വീകരിക്കും. അതിനനുസരിച്ചിട്ട് ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ കറക്ഷൻ ചെയ്ത് അതിന്റെ മാറ്റങ്ങൾ വരുത്താനുള്ളത് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ അമർത്തി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരും ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഹാപ്പി ഓണം എല്ലാവർക്കും. എന്റെ ഹാപ്പി ഓണം. Thank you.